അപ്പോൾ നമ്മളിപ്പോൾ തമിഴ്നാട് തന്നെയാണല്ലേ, കാങ്കയത്തുള്ളത്. കഴിഞ്ഞ ട്രിപ്പ് ശബരിമലയിൽ നിന്ന് തേങ്ങ കൊണ്ട് വന്നതിന് ശേഷം വേറെ ലോഡൊന്നും സെറ്റായിട്ടില്ല. അപ്പോൾ എല്ലാത്തിനും വാടക കമ്മിയാണ്, അതുകൊണ്ട് എടുത്തിട്ടില്ല. ലോഡുണ്ട്, പക്ഷേ വാടക വളരെ കമ്മിയാണ്, അതുകൊണ്ട് ലോഡൊന്നും എടുത്തില്ല. ഇനിയിപ്പോൾ കുറച്ച് ഫുഡെല്ലാം ഉണ്ടാക്കി കഴിച്ച് സാവധാനം ലോഡിലൊക്കെ തപ്പാന്ന് വിചാരിക്കുന്നത്. ഇവിടുന്ന് ടൗണിൽ പോയി കുറച്ച് പച്ചക്കറി, നമ്മളെ സ്ഥിരം സാധനം ചിക്കനും വാങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ 2-3 ആഴ്ചയായി ഫുഡ് ഉണ്ടാക്കാത്ത കേട്ടാ. ആകെ ഉണ്ടാക്കാൻ അറിയുന്നത് ചിക്കനാണ്, അതുകൊണ്ടാണ് ഈ ചിക്കൻ വാങ്ങുന്നത്, അല്ലാണ്ട് വേറെ ഒന്നും കൊണ്ടല്ല. കഴിഞ്ഞ വീഡിയോയിലൊരു കമൻറ്റിൽ കണ്ട് ചിക്കൻ അധികം കഴിച്ചാൽ പ്രശ്നമാണെന്ന്. പക്ഷേ ഇപ്പോൾ 2-3 ആഴ്ചയായി ഫുഡേ ഉണ്ടാക്കാത്ത, ചോറേ ഉണ്ടാക്കാത്ത. നമ്മൾ ചോറ് സെറ്റപ്പാക്കി കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി ആ പച്ചക്കറിയൊക്കെ ഒന്ന് അരിയണം, ചിക്കനൊന്ന് കഴുകണം, സെറ്റപ്പ് ആക്കണം. ഇതിൻ്റെ ഇപ്പുറത്ത് കണ്ടോ, ഇത് ചോളത്തിൻ്റെ പാടാണിത്. ചോളോ അങ്ങനെ എന്തോ ആണെന്നാ പറഞ്ഞത്. അങ്ങനെ കൂടെ ഉണ്ടേ. അപ്പോൾ ബാക്കി പരിപാടി സെറ്റാക്കട്ടെ. ഇങ്ങനെ 3 ഉള്ളി, 3 തക്കാളി, കുറച്ച് പച്ചമുളക്. ആ ഇത് മുളകല്ല കേട്ടോ, ഇത് കോവക്കയാ, കഴിക്കാൻ വേണ്ടി വാങ്ങിയാ. ഇതൊക്കെ ഒന്ന് മുറിച്ചിട്ട് സെറ്റപ്പ് ആക്കട്ടെ. അരി ഇങ്ങനെ തിളച്ച് എന്തോ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ട്. കുക്കറെല്ലാം കംപ്ലൈൻറ്റ് വന്നെന്തോ. ചോറിപ്പോൾ കഞ്ഞിയായി പോയിനു, കുക്കറിന് വിസിൽ വരുന്നില്ലേ. അങ്ങനെ ചോറിന് ഇത് വാർക്കാനുള്ളൂ. ചിക്കൻ കഴുകി വെച്ചു, ഉള്ളി തക്കാളി മുളകൊക്കെ മുറിച്ച് വെച്ചു. ഇനി ഇതിൻ്റെ പരിപാടി നോക്കട്ടെ. ഓക്കെ, ഈ സാധനത്തിലാണ് നമ്മൾ ചോറ് വാർക്കും കേട്ടോ. സിമ്പിൾ പരിപാടിയാണ്, പെട്ടെന്ന് കഴിയും. ഇതിലിട്ട് വെച്ചാൽ മതി. ഇതിന് ചുറ്റും ഫുള്ള് ഹോളാണ്, അതുകൊണ്ടേ ചോറ് റെഡി. ഇനി ഉള്ളിയിട്ട് ഒന്ന് വഴറ്റട്ടെ. സെറ്റപ്പ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല തണലാ. ഇത് വേപ്പാണിത്, വേപ്പ്. നല്ല തണലത്താണ്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
അങ്ങനെ തക്കാളിയും മുളകും ഇഞ്ചിയും എല്ലാം ഇട്ടു. ഉള്ളി ഒന്ന് വാടി വന്നപ്പോൾ തക്കാളിയൊക്കെ ഇട്ടു. ഇനി പൊടികളിടണം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു. കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, എല്ലാ പൊടിയും കിടക്കട്ടെ. ഇത് മതിയാവില്ലേ? ഓ, ചിക്കൻ പൊടിയുടെ ചിക്കൻ മസാല ഇല്ലേ? ഇതാണോ? ആ, ചിക്കൻ മസാല. ചിക്കൻ മസാല കുറച്ച്. ഇത് മതിയാവും. അത്ര പൊടി മതി. വേറെ എന്തൊക്കെയോ പൊടി കാണുന്നുണ്ട്, ഒന്നും ഇടണ്ട, ഇത് മതി. ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. മതിയാവോ? ഇനി ചിക്കൻ ഇടാം. ഇപ്പൊ കുക്കറി ചാനലായ പുറത്ത് പോവോ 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 പോവോ, ഒറ്റ പീസും പോയില്ല. നമ്മളിങ്ങനെയല്ല ചിക്കൻ ഉണ്ടാക്കുക, നിങ്ങളെങ്ങനെ ഉണ്ടാക്കുക നമുക്കറിയില്ല. കുറ്റങ്ങളുണ്ടെങ്കിൽ ഒന്നും പറയാൻ നിൽക്കണ്ട. ഇനി അടച്ചു വെക്കാം.
രണ്ടേ കാലായി. വിശന്നിട്ടാണ് രക്ഷയില്ല, പെട്ടെന്നാവുമായിരിക്കും. ഇതിപ്പം മൂന്നാമത്തെ വിസിലാ. അങ്ങനെ കറിയുമായി സെറ്റപ്പായി. ഇനി കഴിക്കട്ടെ, വിളമ്പി കഴിക്കട്ടെ. അങ്ങനെ കറിയായി, ചോറായി, വിളമ്പി. രാത്രിയേക്കുള്ള ചോറും കൂടി ഉണ്ട് കുറച്ച്. ധാരാളാ. പിന്നെ ഇവിടുന്ന് പുറത്തുനിന്ന് കഴിച്ചാൽ ഒരു വകക്ക് കൊള്ളാത്ത ഫുഡ്, ഒടുക്കത്തെ പൈസയാണ്. പൈസ തന്നെ എന്നാലും പോട്ടേക്കാം, ഒരു ടേസ്റ്റും ഇല്ല. അപ്പം ഇന്നത്തെ നമ്മുടെ ഫുഡ് ഉണ്ടാക്കലേ അതിന് കാണാനെങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ല, അതേപോലെ തന്നെ ടേസ്റ്റും ഉണ്ട്. എന്നാൽ പിന്നെ കഴിക്കട്ടെ. ഒരു രക്ഷയുമില്ല, കിടിലൻ ടേസ്റ്റ്. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല കേട്ടാ, ചിക്കൻ കറിയിൽ ഞാൻ എക്സ്പെർട്ടായി. അപ്പോൾ ഓക്കെ, കഴിക്കട്ടെ. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഇതുവരെ ഒരു ലോഡ് സെറ്റായിട്ടില്ല. എന്താ ഇപ്പം ചെയ്യാ? ഇന്നിനി പ്രതീക്ഷിക്കണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വണ്ടികളെല്ലാം ഇവിടെ ഉള്ളതാ. ഇവർക്കൊന്നും ലോഡ് സെറ്റായില്ല. വാഷ്റൂമും കാര്യങ്ങളെല്ലാം കൊണ്ടാ അവിടുന്ന് കുളിയെല്ലാം അവിടുന്ന് സെറ്റപ്പ് ആക്കാം. നമ്മളെ വണ്ടി ഞാൻ കുറച്ച് തണൽ നോക്കി അങ്ങോട്ട് മാറ്റിയിട്ടാ. ഫുഡ് ഉണ്ടാക്കണം. വലിയ വെയിലില്ല അവിടെ മൊത്തത്തിൽ തന്നെ. കിച്ചണൊക്കെ അടച്ച്, കിച്ചൺ ബോക്സൊക്കെ അടച്ച് ഇനി ചെറുതായിട്ടൊന്ന് മയങ്ങാം. അപ്പോഴത്തേക്ക് ഇതൊന്ന് ലോഡ് സെറ്റാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ സമയം വൈകുന്നേരം 6 മണിയായി. നല്ലൊരു ഉറക്കെല്ലാം ഇറങ്ങി. ഇതുവരെ ലോഡൊന്നും സെറ്റായില്ല. ഒരു കട്ടനിട്ട് കുടിക്കാം. ചായപ്പൊടി ഇല്ല ഗൈസ്.
ഇപ്പം ചായപ്പൊടി ഇല്ല, പുറത്തുനിന്നൊരു ചായ കുടിച്ചിട്ട് വരാം. ഇതാണ് ഇവിടുത്തെ ചുറ്റുപാട്. എൻ്റെ ഫ്രണ്ടിൽ തന്നെ SVR എന്തോ കമ്പനി ഉണ്ട്, അതുകൊണ്ട് അവിടാണ് ഓഫീസ്. വെറുതെ ഓഫീസ് ഇട്ടേക്കുക, ഇന്ന് പാർക്കിംഗ് ചാർജ് വേണ്ടി മാത്രം. ലോഡൊന്നും സെറ്റാക്കി തരുന്നില്ല. ഇവിടുന്ന് 150 മീറ്റർ അപ്പുറത്തൊരു മലയാളീൻ്റെ കടയുണ്ട്. അവിടെ പോയിട്ടൊരു കട്ടനടിക്കാം. ഇതാണ് കട. അങ്ങനെ ഇന്നലെ ആ ലോഡൊന്നും ആയില്ല. ഇന്നലത്തെ ഒരു ദിവസം അങ്ങനെ പോയി. ഇന്ന് രാവിലെ ആയി, ഇപ്പോൾ ഏറെയായി. ഇനിയിപ്പോൾ അടുത്ത ലോഡിങ്ങനെ ഓരോന്ന് വിളിച്ചു നോക്കുന്നുണ്ട്, സെറ്റാവുമായിരിക്കും. നമ്മൾ ചായ ഉണ്ടാക്കി, ചായയല്ല പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഓ പുക വന്നാ, പുട്ടിന് പുക വരുന്നുണ്ട്. അപ്പോഴത്തേക്കൊരു ലോഡ് എന്തായാലും സെറ്റാക്കണം. കുറേ ആൾക്കാരിങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ചായയെല്ലാം കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് ലോഡ് സെറ്റാവണം. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പുട്ടായി. ഒന്നും തേങ്ങയില്ല കേട്ടാ, പരിപ്പാ. അങ്ങനെ പുട്ടായി. ആ അവിടെ കണ്ട താറാവൊക്കെ ഉണ്ട്. ഈ താറാവുകൾ ഇന്നലെ ഇവിടെ ഇവിടെ എവിടെയോ ഒരു മുട്ട ഇട്ട് വെച്ചിട്ട് പോയി. ഇതാ കണ്ട, തോന്നിടത്തിൽ ഇട്ടിട്ട് പോക്കാൻ മുട്ട. എന്താ ഇങ്ങനെ കൂട്ടിലെല്ലാം പോയി ഇടണ്ടേ മുട്ട? എന്തോ ചായ ഉണ്ടാക്കിയിട്ടില്ല, ചായ വേണ്ട, ഇത് കഴിക്കട്ടെ. കഴിച്ച് കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും അടുത്ത ലോഡ് സെറ്റപ്പ് ആക്കണം.
ഇന്നലത്തെ ചിക്കൻ കറിയാണ്. ഇന്ന് രാവിലെ ആകുമ്പോഴത്തേക്ക് ടേസ്റ്റ് മാറി, പ്രത്യേക ടേസ്റ്റ്, ഒടുക്കത്തെ ടേസ്റ്റ്. അങ്ങനെ സമയം 9:30. അടുത്ത ലോഡ് സെറ്റായി. ഈ സ്പ്രൈറ്റ്, കോള അങ്ങനത്തെ എന്തൊക്കെ ഐറ്റമാണ്. ഇവിടുന്ന് പെരുന്തുറ പോയിട്ട് കയറ്റണം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചോറും വെച്ച് ചോറ് വെച്ചിട്ടുണ്ട്. അതൊന്ന് സെറ്റാവണം, സെറ്റായ പോകണം. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ച് ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഈ പാർക്കിങ്ങിൽ നിന്ന് ഇറങ്ങുകയാണ്. ഈ റോഡേക്ക് പോവാ. ഈ റോഡിൽ നിന്നാണ് ലോഡ് കയറ്റേണ്ടത്. 44 കിലോമീറ്റർ ഉണ്ട് തന്നെ ലോഡ് കയറ്റാൻ. അവർ വിളിച്ചുകൊണ്ടിരിക്കണമെന്ന് പെട്ടെന്ന് ചെല്ലുമെന്ന് ചോദിച്ചിട്ടുണ്ട്. കുറച്ച് അർജൻ്റാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇനി അവിടെ എത്തിയിട്ട് കാണാം. വീഡിയോ ഇപ്പോൾ എടുക്കാൻ സമയമില്ല, സ്പീഡ് പോണം. അപ്പോൾ നമ്മളിപ്പോൾ കാങ്കയം ടൗണൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇതെല്ലാം നമ്മൾ ഇന്നലെ പോയ അങ്ങനത്തെ സ്ഥലമാട്ടോ, കൊപ്ര ഉണക്കുന്ന സ്ഥലങ്ങളാ ഇതൊക്കെ. ഇങ്ങനെ കുറേ ഉണ്ട് ഇവിടെ. ഈ കൊപ്ര ഉണക്കുന്ന പരിപാടി നല്ല സെറ്റപ്പായി നടക്കുന്നുണ്ട്. വെച്ചാൽ സീറോ കോസ്റ്റിൽ സംഗതി നടക്കുവേ.
ചുറ്റും എന്തെല്ലോ കൃഷികളുണ്ട്. ചോളമുണ്ട്, പിന്നെ കപ്പയുണ്ട്, വീടൊന്നുമില്ല. നല്ല സൂപ്പർ റോഡും. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ കമ്പനിയിലെത്തി. ലോഡ് കയറ്റാൻ വെച്ച് കൊടുത്തിട്ടുള്ളേ. ഇതാണ് കമ്പനി. കുറച്ച് ഉള്ള ഏരിയയാണ്. ഈ ഫിസ് ഡ്യൂ അങ്ങനത്തെ ഐറ്റംസാണിത്. ഇതാണ് കമ്പനി. ലോഡായിക്കൊണ്ടിരിക്കുക.
कौन हाथ में आटी मार दिया? तुम में आटी मार दो। क्या डैमेज आएंगे तो तुमको मालूम है ना?
भैया हाइट कितना आएगा? इतने है, उतना है हाइट?
हाँ हाँ,
इतना
இல்லை ஒன்றும் ரெண்டு
രണ്ടായിട്ടാ. ഓക്കെ,
வீடியோலாம் எடுக்காதீங்கண்ணா.
ഇതാണ് കമ്പനി. ഇതിൻ്റെ ഇപ്പുറത്ത് ചെറിയൊരു ഗ്രാമമാണ്. ഇങ്ങനെ നടന്നു പോയാൽ അവിടെ ഒരു ചെറിയ കടയുണ്ട്. ഇതൊക്കെ വീടുകളാണ്, ചെറിയ ചെറിയ വീടുകൾ. ഇതൊക്കെ വീടാണ്. ഇവിടുത്തെ വീടുകൾ ഇങ്ങനെയാ. ആ അതാ കട. ഇവിടെ ചെറിയൊരു വീട് കെട്ടുന്നുണ്ട്. ഇവിടുത്തെ ഒരു പൊതു കിണറാന്ന് തോന്നുന്നത്. കിണറോ കുളമോ എന്നാ? ആ കിണർ മാതിരി ഒരു സംഗതിയാ. നല്ല ക്ലിയർ വാട്ടറാണ്. ചെറിയ മീനെല്ലാം ചപ്പ് ചവറെല്ലാം ഉണ്ട്. ക്ലിയർ അല്ല. പിന്നെ ഈ സൈഡിൽ ഫുള്ള് കരിമ്പും തോട്ടാ. ഇത് പൊട്ടിച്ചാലോ? പൊട്ടിക്കായിരുന്നു, പക്ഷേങ്കിൽ വലുതായിട്ടില്ല. ഇത് പൊട്ടിച്ചിട്ട് കാര്യമില്ല. ഇത്രയും ആയി ലോഡ്, ഇനിയും കുറേ ഉണ്ട് കയറാൻ. അങ്ങനെ ലോഡ് ഫുള്ളായി. 2-3 ആയിട്ട് സാധനമുണ്ട്. വണ്ടി അങ്ങനെ നിറഞ്ഞു നിൽക്കുക. ഇത് മാംഗോ ജ്യൂസോ അങ്ങനെ എന്തോ.
ഈ പായിടണം, കയറിടണം, സെറ്റപ്പ് ആക്കണം. അതാണ് കമ്പനി. അങ്ങനെ പായൊക്കെ ഇട്ട് കയറൊക്കെ ഇട്ട് സെറ്റാക്കി ഇനി മെല്ലെ ഇറങ്ങണം. അങ്ങനെ നമ്മളവിടെ നിന്ന് ഇറങ്ങി. ഈ സാധനമാണ് ഐറ്റം. ഇങ്ങനത്തെ ഒന്ന് രണ്ട് ഐറ്റംസാണ്. ഇത് പോകുന്ന നോക്കിൽ വഴിയിൽ ആരോ വന്ന് വാങ്ങുമെന്ന് പറഞ്ഞ് വണ്ടിയിലിട്ടതാ. ഏകദേശം 6 മണിയായി, ഇരുടായി. ഫസ്റ്റ് ഈറോഡ് പോയിട്ട് ഈറോഡിൽ നിന്ന് പല്ലടം വഴി ഇങ്ങനെ പോകണം. എന്തോ എലമത്തൂരോ അങ്ങനെ എന്തോ സ്ഥലം. അങ്ങനെ പല്ലടെത്താനായപ്പോൾ വണ്ടി സൈഡാക്കി ഇന്ന് ഫുഡ് കഴിക്കണം. സമയം 8 മണിയായി. അതുകൊണ്ട് അവിടെ ഒരു ഹോട്ടലുണ്ട്, അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് പോവാം. ഇത് എഗ് ദോശ പറഞ്ഞു, ഒരു എഗ് ദോശ പറഞ്ഞ് നമുക്ക് കഴിക്കട്ടെ. കഴിച്ച് ഇറങ്ങുമ്പോൾ വെറുതെ ടയർ ചെക്ക് ചെയ്ത് നോക്കിയതാ. ഫ്രണ്ട് ടയറിൽ വല്ലാണ്ട് എയർ കമ്മിയാണ്. കറക്റ്റ് കുറച്ച് ഒരു 100 മീറ്റർ 200 മീറ്റർ മുന്നിലെ ഒരു ടയർ കട ഉണ്ടായിരുന്നു. അവിടെ നിർത്തി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വല്ലാണ്ട് ഇറങ്ങിപ്പോയി. കാറ്റ് വല്ലാണ്ട് ഇറങ്ങി ഇറങ്ങി പോവാ. അപ്പോൾ ജാക്കി വെച്ച് പൊക്കുക, ചെക്ക് ചെയ്യുക, പഞ്ചറാണെന്നാണ് തോന്നുന്നത്. കറക്റ്റ് സമയത്ത് കണ്ടുകൊണ്ട് രക്ഷപ്പെട്ടു.
எங்கே பஞ்சர் ஆச்சு?
இங்கே பக்கத்தில் அங்கே நிப்பாட்டி டீ குடிச்சிட்டு இருந்தேன்.
எங்கே? ஆ
இப்போ சும்மா செக் பண்ணிதான் அப்போதான் தெரியுது.
சரி சரி.
ഈ ടയർ കട കഴിഞ്ഞാൽ വേറെ ടയർ കടയില്ല. ഭാഗ്യത്തിന് ഇവിടെ തന്നെ നിന്ന് പോയിട്ട്. എന്താ അവസ്ഥ അല്ലേ? എവിടെയെങ്കിലും പഞ്ചറുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം.
பஞ்சர்ல பின்னுதான்.
പഞ്ചർ ചെയ്തില്ലല്ലോ. ആ പഞ്ചറൊന്നും ഇല്ല ഇനി, വാൾട്ടൂവിൻ്റെ കുഴപ്പമാണ്. പക്ഷെ നമ്മൾ എയർ അടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പോകാൻ പറ്റും. പക്ഷെ ധൈര്യം ഇല്ലാത്തതുകൊണ്ടേ ചെക്ക് ചെയ്തതാ. ഇനിയിപ്പോൾ കുഴപ്പമില്ല, ഇനി ധൈര്യമായിട്ട് പോവാം. നന്നായിട്ട് എയർ ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. വാൾട്ടൂബിനെ ചേഞ്ച് ആയി കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഉടഞ്ചിരിച്ച് ആ
உடஞ்சிருச்சு, கழட்டும் போதே உடஞ்சிருச்சு.
അപ്പടിയാ എയർ അടിക്കുന്ന വാൾട്ടൂബ് പൊട്ടിപ്പോയി എന്നാ പറഞ്ഞത്. അഴിച്ചെടുക്കുമ്പോൾ പൊട്ടിപ്പോയി.
வீடியோ ஃபாலோ.
അണ്ണന് നല്ല കമ്പനിയായി. അണ്ണനെ വീഡിയോ എപ്പോൾ ഇടുമെന്നൊക്കെ ചോദിക്കണേ. അണ്ണൻ്റെ പേരെന്നെ കടക്ക് വെച്ചിക്കണേ, ശിവ. അപ്പോൾ ഓക്കെ ബൈ.
Okay bye.
ആ നോക്കാം. ചായ കുടിക്കാൻ പോയപ്പോ കണ്ടോണ്ട് രക്ഷപ്പെട്ടു. അല്ല ഞാനിപ്പോ ഒറ്റക്ക് ഏടുന്നെങ്കിലും ആരും ഇല്ലാത്ത സ്ഥലത്ത് ജാക്കിയും വെച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവുന്നു. അണ്ണൻ ചാനലിന്റെ പേരൊക്കെ ചോദിച്ചു, അപ്പൊ തന്നെ സബ്സ്ക്രൈബ് ഒക്കെ ചോദിച്ച് ബെൽ ബട്ടണൊക്കെ അമർത്തിയിട്ടുണ്ട്. ഈ വീഡിയോ എപ്പാ വരുമെന്നുള്ള ചോദിച്ചിട്ടുണ്ട്. പറഞ്ഞു വരും കത്തിരിക്ക് പറഞ്ഞു. എന്താ പല നമ്മൾ ഇന്നലെ എല്ലാം കിടന്നിരുന്ന സ്ഥലത്തെത്തി. കാങ്കയം ടൗൺ കഴിഞ്ഞ് അങ്ങനെ നമ്മളിപ്പോൾ പാലക്കാട് റൂട്ടിന് കയറി, വേലന്താവളം വഴി പാലക്കാട് റൂട്ടിന് കയറി. അങ്ങനെ ഇന്നലെ രാത്രി നല്ല ഉറക്കം വന്നേരെ ഈ മരുതോട് എന്ന് പറയുന്ന സ്ഥലത്ത് റോഡ് സൈഡിൽ തന്നെ പാർക്ക് ചെയ്ത് കിടന്ന് ഉറങ്ങി. ടയറെല്ലാം ചെക്ക് ചെയ്ത് നോക്കുക. ഇനി ഒരു ചായക്കട നോക്കിയിട്ട് ചായ കുടിക്കണം, മെല്ലെ വിടണം. അങ്ങനെ നമ്മൾ വള്ളിക്കാപ്പറ്റെത്തി. ഇവിടുന്ന് ലെഫ്റ്റ് കാണും. അങ്ങനെ നമ്മൾ ഫസ്റ്റ് പോയിന്റിലെത്തി അൺലോഡാക്കാൻ. ഈ ചെറിയ വഴിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടാണ്. ഇത് കഴിഞ്ഞിട്ട് ഇവിടെ പകുതി ഇവിടെ ഇറക്കിയിട്ട് പകുതി അടുത്ത ലൊക്കേഷനിലേക്ക് പോകണം. അങ്ങനെ ഒരു ഡെലിവറി കഴിഞ്ഞു. ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോവാ, കുറ്റിപ്പുറത്തേക്കാ. അങ്ങനെ നമ്മൾ മലപ്പുറത്തെത്തി. അങ്ങനെ രണ്ടാമത്തെ സ്റ്റോപ്പിൽ ലോഡ് ഇറക്കി തുടങ്ങി. അങ്ങനെ ഈ ലോഡ് ഇറക്കി കഴിഞ്ഞു. ഇനി അടുത്തൊരു ലോഡുമായിട്ട് പുതിയ വീഡിയോയിൽ വരാം. അപ്പോൾ ഓക്കെ, ബൈ.